ലഹരിയെ വേരോടെ അറുത്തു മാറ്റുന്നതിന് ഭരണ നടപടികൾക്കൊപ്പം സാമൂഹിക ഇടപെടൽ കൂടി വേണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുട്ടികൾ മയക്കുമരുന്നിലേക്കും ആയുധങ്ങളിലേക്കും തിരിയുന്ന മാനസികാവസ്ഥയുടെ കാരണം കണ്ടെത്തണം. ബന്ധുക്കളെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന സാഹചര്യം എന്ത് എന്നതിലേക്ക് പോകാതെ സമൂഹത്തെ രക്ഷിക്കേണ്ടതുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലഹരി വ്യാപനം തടയുന്നതിനായി ഏപ്രിൽ മധ്യത്തോടുകൂടി ആക്ഷൻ പ്ലാൻ തയ്യാറാക്കും. കുട്ടികളിൽ ആക്രമണോത്സുകത വർദ്ധിക്കുന്നതിന് ഇലക്ട്രോണിക്സ് ഡിജിറ്റൽ മാധ്യമങ്ങൾക്കും സ്വാധീനം ചെലുത്താനാകുന്നുണ്ട്. അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളും റീലുകളും കുട്ടികൾക്ക് അപ്രാപ്യമാകുന്ന രീതി സ്വീകരിക്കണം. കുട്ടികളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗവും അക്രമോത്സുകതയും ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇതൊക്കെ പറഞ്ഞത്. ആദ്യം റിപ്പോർട്ട് കാണാം.
ഇപ്പോൾ മയക്കുമരുന്നുകളുടെ ഉപയോഗവും അതിൻ്റെ വ്യാപനം, കടത്ത്, ഇത് ലോകമാകെ നേരിടുന്നൊരു പ്രശ്നമാണ്. പക്ഷേ ലോകമാകെ നേരിടുന്ന പ്രശ്നമാണ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന നിലയെടുത്ത് കയ്യും കെട്ടി നിഷ്ക്രിയരായി ആ പ്രശ്നത്തെ അവഗണിച്ചുകൊണ്ട് നോക്കിയിരിക്കാൻ നമുക്കാവില്ല. ഇപ്പോൾ കുട്ടികളിലെ മയക്കുമരുന്നുകളിലേക്കും ആയുധങ്ങളിലേക്കും തിരിയുന്ന മാനസികാവസ്ഥ രൂപപ്പെടുന്നത് അതിനിടയാക്കുന്ന സാമൂഹ്യവും മാനസികവുമായ കാരണങ്ങൾ കണ്ടെത്തൽ പ്രധാനമാണ്.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കമലേഷ് തെക്കേക്കാട് കൂടി ചേരുകയാണ്. കമലേഷ്, മുഖ്യമന്ത്രി വിശദമായി ഈ കാര്യങ്ങൾ പറയുമ്പോൾ മുമ്പോട്ട് വെക്കുന്നത് ലഹരിക്കെതിരായ എല്ലാത്തരം സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവും നിയമപരവുമായ വലിയ നീക്കം, ഒരു കുഞ്ഞിനെപ്പോലും ലഹരിയിലേക്ക് ആകർഷിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാത്ത വിധമുള്ള സമഗ്രത രൂപപ്പെടുത്തണമെന്നാണ്. എന്തൊക്കെയാണ് ഈ കർമ്മ പദ്ധതിയുടെ പ്രത്യേകതകൾ ആസൂത്രണം ചെയ്യുന്ന?
അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കുട്ടിയെ പോലും ലഹരിക്ക് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ലഹരിയിലേക്ക് വഴുതി വീണുപോയ കുരുന്നുകളെ ഒരാളെ പോലും ഒഴിയാതെ തിരിച്ചു കൊണ്ടുവരും എന്ന ഒരു പ്രഖ്യാപനം കൂടിയാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം വളരെ സമഗ്രമായ ഒരു പ്രസംഗമാണ് മുഖ്യമന്ത്രി ഇന്ന് ഈ നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടത്തിയത് എന്നത് വളരെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ഈ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി, അതായത് ഈ ലഹരി വ്യാപനം തടയുന്നതിനായുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ വിവിധ മേഖലകളിലുള്ള പ്രമുഖരെ ഈ യോഗത്തിൽ ക്ഷണിച്ചിരുന്നു. അതിൽ വിദ്യാർത്ഥി, അധ്യാപക, യുവജന നേതാക്കളുണ്ട്, അവരുടെ പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ ഈ മേഖലയിൽ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലയിലെ വിദഗ്ധരുണ്ട്, സിനിമ സാംസ്കാരിക മേഖ മാധ്യമ മേഖലയിലെ പ്രമുഖരുണ്ട്. അത്തരത്തിൽ ഇവർ ഓരോരുത്തരായി സംസാരിക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും ആദ്യം, അതായത് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞ ഉടനെ ഒരു അധ്യാപകൻ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മുഖ്യമന്ത്രി ഇതിപ്പോൾ ഈ പ്രസംഗം നടത്തിയത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിലല്ല അതിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്, ഒരു വീട്ടിലുള്ള ഒരു അപ്പൂപ്പൻ കുട്ടികളോട് കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു ആ നിലയിൽ വളരെ മനോഹരമായ ഒരു പ്രസംഗം അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയുമാണ്. കുട്ടികളെക്കുറിച്ച്, കുട്ടികളുടെ മാനസിക അവസ്ഥയെക്കുറിച്ച്, അവരുടെ പഠനത്തെക്കുറിച്ച്, അവരോട് അധ്യാപകർ എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ചൊക്കെ വളരെ സമഗ്രമായൊരു പ്രസംഗമായിരുന്നു മുഖ്യമന്ത്രി നടത്തിയത്. കുട്ടികളുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ആശങ്ക മുഖ്യമന്ത്രി പങ്കുവച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളിലാണ് ഈ ലഹരി വളരെയധികം, അല്ലെങ്കിൽ കുട്ടികളെയാണ് ഈ ലഹരി സംഘങ്ങൾ കൂടുതലും ഉന്നം ഉന്നം വെക്കുന്നത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. നാളെയുടെ തലമുറയാണ് കുട്ടികൾ, വിദ്യാർത്ഥികൾ. അവരെ ഈ വിപത്തിൽ നിന്നും രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി സമഗ്രമായ ഒരു പദ്ധതി, ഒരു ആക്ഷൻ പ്ലാൻ, ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്നാണ് മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഏപ്രിൽ മാസം ഒരു മധ്യത്തോടു കൂടി രണ്ടാമത്തെ ആഴ്ചയോ മൂന്നാമത്തെ ആഴ്ചയോ ഒക്കെ തന്നെ അത്തരത്തിലൊരു കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് പുറത്തിറക്കാനാണിപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത് എന്ന്.
ശരി, തീർച്ചയായും തീർച്ചയായും മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾക്കൊപ്പം അവിടെ നടന്ന സംഭവങ്ങൾ, അതിൻ്റെ ഗതി, അതിൻ്റെ ആസൂത്രണങ്ങൾ ഒക്കെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കൂടിയാണ് കമലേഷ് നൽകിയത്.